Mohanlal ആണ്.
ഉം, ഉം, ഉം.
പനിയാണെങ്കിൽ രണ്ടു ദിവസം നമുക്ക് ബ്രേക്ക് എടുക്കാം എന്ന് പറഞ്ഞാൽ ആരും എതിര് പറയില്ല.
ഉം. ഉം.
എല്ലാവരും എന്താ ഏട്ടാ ലാലേട്ടൻ സുഖമായിട്ട് ചെയ്താൽ മതി എന്ന് പറയും.
ഉം.
അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഞാൻ പോയാൽ പിന്നെ ഇവിടെ ജോലിയൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് ഞാനില്ലാതെ ഒന്നും ഷൂട്ട് ചെയ്യാനില്ല, പോരാ തന്നെ പുള്ളിയുടെ വേറെ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ പിന്നെയും തള്ളും. അപ്പം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടൊക്കെ നിൽക്കുമ്പം ആ ഈ പനിയും ആ ചാട്ടവും എല്ലാം കൂടെ കാണുമ്പോഴത്തേക്കും പക്ഷെ ഭയങ്കര നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്.
ഉം.
ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല, നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും.
ഉം, ഉം, ഉം.
ഇപ്പൊ ആവേശം ഫുൾ ഷൂട്ടിന് ഞാനുണ്ടായിരുന്നു കൂടെ, അതറിയാം പഠിക്കാൻ വേണ്ടി ഫുൾ ഷൂട്ടിന് ഫുൾ ബാംഗ്ലൂർ ഫുള്ള് ഞാനുണ്ടായിരുന്നു.
ഉം. പരിപാടികൾ മൊത്തം അറിയാം. ഉം.
ഇപ്പൊ സി you soon shoot ചെയ്തപ്പം കോവിഡ് സമയമായിരുന്നു, ഫഹദിന്റെ അപ്പാർട്ട്മെന്റിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പം ആ സി യു സൂണിലും ഫുള്ള് ഞാനുണ്ടായിരുന്നു.
ഉം.
പിന്നെ വേറെ പ്രൊഡക്ഷനൊക്കെ ചെയ്യുമ്പം പോയി വിസിറ്റ് ചെയ്യും.
ഉം.
ഇപ്പൊ അമലേട്ടന്റെ പടമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഡയറക്ടറിനെയും കൂടെ നല്ല പരിചയമുള്ളതുകൊണ്ട് വരത്തിന്റെ സമയത്തൊക്കെ നമ്മൾ കുറെ പോയിട്ടുണ്ട്.
ആ.
പിന്നെ രാജുവേട്ടൻ അങ്ങനെ വലിയ എക്സ്പ്രസീവ് ആളൊന്നുമല്ല, ഭയങ്കര സട്ടിലാണ്.
ഉം. ഭയങ്കര സട്ടിലാണ്. ആ.
ഓക്കെ എന്നൊക്കെ പറയുള്ളൂ. വല്ലപ്പോഴൊക്കെയാണ് ഗുഡ്, അടിപൊളി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അടിപൊളി എന്നൊന്നും പറയില്ല അല്ലേ? ആ.
ഗുഡ് വല്ലപ്പോഴാണ് ഗുഡ്, ബാക്കിയെല്ലാം ഓക്കെ.
ആ.
ദേഷ്യപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലാണ് ദേഷ്യപ്പെട്ടത്.
ആ.
അതിൽ ദേഷ്യപ്പെടുന്ന വെച്ചാൽ സ്റ്റുപ്പിഡ്, അതായിരുന്നു രാജുവേട്ടന്റെ ദേഷ്യം മാക്സിമം.
ആ. ആ.
ഷാനു ഷാനുവിന്റെ കരിയറിൽ മൊത്തം ഷാനുവായിട്ട് ഉണ്ടാക്കിയ ഒറ്റ പടമേ ഉള്ളൂ, അത് അന്നൻ റസൂലാണ്.
ആ. അന്വേഷണ ഉം.
അത് രാജീവേട്ടൻ എന്ന ഒരാളെ ഡയറക്ടറായി കാണാനുള്ളൊരു കൊതി കൊണ്ട് ചെയ്ത സാധനമാണ്.
ആഗ്രഹം. ആ. ഞാൻ വേറെ സീക്വൻസ് ചോദിക്കട്ടെ, എങ്ങനെ ഈ മറ്റേ ഉം, കയ്യ് ഭിത്തിയിൽ വെച്ചിട്ട് ചാടുന്നൊരു സീക്വൻസ് ആണല്ലോ ഇപ്പോ ഇപ്പോ പഴയ ഇപ്പൊ സ്ഫടികം അതുപോലെ ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ സ്റ്റെയർ കേസിന്ന് ചാടുന്നതും കണക്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ തുടരുമ്ന്റെ ചാട്ടം.
ഉം. ആ ആ ഉം ഉം. അതെ അതെ ആ
ഈ ആ സീനും ഇതേപോലെ കാണുന്ന ഒരു സ- ആ ഒരു കോമ്പിനേഷനിലെ ഫർഹാനും ഉണ്ടല്ലോ.
ഉം ഉം ഉം.
ഈ ചാട്ടം കണ്ടിരുന്നു ആ സെറ്റില് ഇതുണ്ടായിരുന്നു.
ഓ, പിന്നെ ഞാനുണ്ടായിരുന്നു അവിടെ.
ആ.
നമുക്ക് തിയേറ്ററിൽ കിട്ടുമ്പം എന്താണോ ഫീൽ കിട്ടുന്നത് അത് തന്നെയാണ് നമുക്ക് നേരിട്ടും കിട്ടിയത്.
ആ, ആ, ആ.
ഇതിന്റെ ബാക്ക് സ്റ്റോറി എന്ന് വെച്ചാൽ അന്ന് ലാലേട്ടന് പനി പിടിച്ച് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്.
ഉം.
പുള്ളി ഈ മരുന്ന് ഫുൾ സമയം മരുന്നൊക്കെ കഴിച്ചിട്ടാണ് നിൽക്കുന്നത്.
ഫൈറ്റിന് മൊത്തം സമയം അല്ലേ?
ആ പക്ഷെ അത് സ്ക്രീനിൽ മനസ്സിലാവില്ല പുള്ളി വയ്യാതിരിക്കുകയാണ്.
ഉം.
സി അത് Mohanlal ആണ്.
ഉം, ഉം, ഉം.
പനിയാണെങ്കിൽ രണ്ടു ദിവസം നമുക്ക് ബ്രേക്ക് എടുക്കാം എന്ന് പറഞ്ഞാൽ ആരും എതിര് പറയില്ല.
ഉം. ഉം.
എല്ലാവരും എന്താ ഏട്ടാ ലാലേട്ടൻ സുഖമായിട്ട് ചെയ്താൽ മതി എന്ന് പറയും.
ഉം.
അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഞാൻ പോയാൽ പിന്നെ ഇവിടെ ജോലിയൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് ഞാനില്ലാതെ ഒന്നും ഷൂട്ട് ചെയ്യാനില്ല, പോരാ തന്നെ പുള്ളിയുടെ വേറെ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ പിന്നെയും തള്ളും. അപ്പം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടൊക്കെ നിൽക്കുമ്പം ആ ഈ പനിയും ആ ചാട്ടവും എല്ലാം കൂടെ കാണുമ്പോഴത്തേക്കും പക്ഷെ ഭയങ്കര നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്.
ഉം.
ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല, നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും, അങ്ങനത്തെ ഒരു ഇതാണ്.
ഉം, ഉം, ഉം. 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 ഇപ്പൊ ഇ- ഇപ്പൊ ഫർഹാൻ ഇപ്പൊ ഫിലിമോഗ്രഫി നോക്കിയാൽ തന്നെ ഭയങ്കര ഹാൻഡ്ഫുൾ ആയ സിനിമകളാണ് ആസ് ആൻ ആക്ടർ ചെയ്തിരുന്നത്.
ഉം ഉം. അതെ, ഉം.
ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഈ പ്രൊഡക്ഷൻ എന്നതിലേക്ക് ആ സെക്ടറിലേക്ക് ഇറങ്ങാനുള്ളൊരു താല്പര്യവും ഒരു ഇൻട്രസ്റ്റും ഒക്കെ പറഞ്ഞിരുന്നു.
ഉം ഉം. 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 ഉണ്ട്, ഉം.
ഇ- ഇപ്പൊ ഒരു ഒരു കരിയർ പ്ലാനിങ് എന്നൊക്കെ നോക്കുന്ന സമയത്ത് പ്രൊഡക്ഷൻ എന്ന രീതിയിൽ ഇപ്പോഴും ആലോചന പോകുന്നുണ്ടോ? ആസ് ആൻ ആക്ടർ മാത്രം എക്സിസ്റ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനാണോ?
എനിക്ക് അഫ്കോഴ്സ് പ്രൊഡക്ഷനുള്ള രീതിയിൽ എനിക്ക് പോകുന്നുണ്ട് ആലോചന.
ഉം.
പക്ഷെ എനിക്ക് ഇപ്പം അത്ര വലിയൊരു റിസ്ക് എടുക്കാനുള്ളൊരു ധൈര്യക്കുറവുണ്ട്.
ആ.
അതുകൊണ്ട് ഞാനിപ്പോൾ ആക്ച്വലി ഇപ്പം ഈ Thudarum വേറെ കഥയൊന്നും കേട്ടിട്ടില്ലായിരുന്നു. Thudarum ഇറങ്ങി അതിൻ്റെ റെസ്പോൺസ് അറിഞ്ഞിട്ട് ഇനി അടുത്ത പടം ചെയ്യാം എന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു.
ആ.
പിന്നെ അങ്ങനെ നല്ല വല്ലതും സാധനങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കും.
ആ.
വരുന്നുണ്ടെങ്കിൽ എനിക്ക് ആക്ച്വലി ഒരു മൂന്നാല് പടം കൂടെ ചെയ്യണമെന്നുണ്ട് പ്രൊഡക്ഷൻ തുടങ്ങുന്നതിന് മുമ്പേ.
ഉം. ഉം, ഉം, ഉം.
എനിക്കിപ്പോഴേ അങ്ങ് കയറി ചാടി വീഴണ്ട പ്രൊഡക്ഷനിലേക്ക്.
മ- Fahadh Faasil പ്രൊഡക്ഷൻ്റെ കൂടെ അസോസിയേറ്റ് അങ്ങനെയും കൂടെ ആലോചിക്കുന്നുണ്ടോ? അതായത് അങ്ങനെ ഒരു ആഗ്രഹവും പരിപാടിയൊക്കെ, പ്രൊഡക്ഷൻ എന്നുള്ള പ- ഒരു പഠനവും കൂടിയാണല്ലോ, വേറൊരു സെക്ടറാണ്.
ആ അതെ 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 ആ
അപ്പോൾ നമുക്ക് ഓക്കെ ഫാമിലി തന്നെ ഒരു പ്രൊഡക്ഷൻ ഉണ്ട്, നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം, പഠിച്ചു തുടങ്ങാം എന്നൊക്കെ ഉള്ളൊരു അങ്ങനത്തെ ഡിസ്കഷൻസ് ഒക്കെ ഉണ്ട്.
ഞാനത് ആക്റ്റീവ്ലി ഇൻവോൾവ് അല്ലെങ്കിലും ഇപ്പൊ ഫഹദ് ഇപ്പൊ ആവേശം ഫുൾ ഷൂട്ടിന് ഞാനുണ്ടായിരുന്നു കൂടെ.
ആ. ഉം. പരിപാടികൾ മൊത്തം അറിയാം.
അതറിയാം, പഠിക്കാൻ വേണ്ടി ഫുൾ ഷൂട്ടിന് ഫുൾ ബാംഗ്ലൂർ ഫുള്ള് ഞാനുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ സി you soon shoot ചെയ്തപ്പം കോവിഡ് സമയമായിരുന്നു, ഫഹദിന്റെ അപ്പാർട്ട്മെന്റിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പം ആ സി യു സൂണിലും ഫുള്ള് ഞാനുണ്ടായിരുന്നു.
ഉം.
പിന്നെ വേറെ പ്രൊഡക്ഷനൊക്കെ ചെയ്യുമ്പം പോയി വിസിറ്റ് ചെയ്യും.
ഉം.
ഇപ്പൊ അമലേട്ടന്റെ പടമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഡയറക്ടറിനെയും കൂടെ നല്ല പരിചയമുള്ളതുകൊണ്ട് വരത്തിന്റെ സമയത്തൊക്കെ നമ്മൾ കുറെ പോയിട്ടുണ്ട്.
ഓ, ഓ.
അപ്പൊ അങ്ങനെ ഇയ്യോബിന്റെ സമയത്ത് കുറെ പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ പോയി നിൽക്കാറൊക്കെ ഉണ്ട്.
ഉം.
അല്ലാതെ അങ്ങനെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആയിട്ടില്ല ഇതുവരെ.
ഉം. ചേട്ടൻ എങ്ങനെയാ ഇപ്പോ ഫീഡ് തരുന്നത്? ആ പ്രോസസ്സ് ഇതേപോലെ ഫീ ഭയങ്കരമായിട്ട് നമ്മളെ ആക്ടറിനെ ഫീഡ് ചെയ്യുന്ന ഇതാണോ, അതോ പല ഷോട്ടുകളിലൂടെ മേക്കിങ്ങിന്റെ ഇടയിൽ ഇടയിലൂടെ തരുന്ന ഫീഡ് അങ്ങനെയാണോ ക്യാരക്ടറിനെ ഫീഡ് ചെയ്യുന്നത്?
ഇല്ല, രാജീവേട്ടൻ ആക്ച്വലി നമ്മളെ കൊണ്ട് ചെയ്യിക്കും.
ഉം.
ചെയ്യിച്ചിട്ട് പറയും അതിൽ നിന്ന് കട്ട് ഡൗൺ ചെയ്യും, അത് വേണ്ട അത് വേണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ കട്ട് ഡൗൺ.
ഉം.
ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഒരു ക്യാരക്ടറിനോട് ഷൗട്ട് ചെയ്യുന്നൊരു സീക്വൻസ്, ഒരു സീൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞാനപ്പോൾ അത് ചെയ്തത് ഷൗട്ട് ചെയ്തിട്ടാണ് ചെയ്തത്.
ഉം.
അപ്പൊ അത് ആദ്യമേ ബ്രീഫ് ഒന്നും തരില്ല, ടേക്ക് അങ്ങ് പോവും.
ഉം.
ടേക്ക് പോയി കഴിഞ്ഞിട്ട് രാജീവേട്ടൻ പറയും, വച്ചു ഷൗട്ട് ചെയ്യണ്ട, അയാളുടെ വച്ചു അയാളെ പിടിച്ചിരിക്കുക, അപ്പൊ ആ കോൺഫിഡൻസ് ഉണ്ട് ഇയാൾ എന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന്.
ഉം. ഉം.
അപ്പൊ അത് സ്റ്റേൺ ആയിട്ട് ബ്ലണ്ട് ഫേസിൽ അങ്ങ് പറഞ്ഞാൽ മതി. അങ്ങനത്തെ സാധനങ്ങളാണ് രാജീവേട്ടൻ തരുന്നത്.
ഉം.
പിന്നെ രാജീവേട്ടൻ അങ്ങനെ വലിയ എക്സ്പ്രസീവ് ആളൊന്നുമല്ല, ഭയങ്കര സട്ടിലാണ്.
ഉം. ഭയങ്കര സട്ടിലാണ്. ഉം.
ഓക്കെ എന്നൊക്കെ പറയുള്ളൂ. വല്ലപ്പോഴൊക്കെയാണ് ഗുഡ്, അടിപൊളി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അടിപൊളി എന്നൊന്നും പറയില്ല അല്ലേ? ആ.
ഗുഡ് വല്ലപ്പോഴാണ് ഗുഡ്, ബാക്കിയെല്ലാം ഓക്കെ.
ആ.
ദേഷ്യപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല ഒരിക്കലാണ് ദേഷ്യപ്പെട്ടത്.
ആ.
അതിൽ ദേഷ്യപ്പെടുന്ന വെച്ചാൽ സ്റ്റുപ്പിഡ്, അതായിരുന്നു രാജുവേട്ടന്റെ ദേഷ്യം മാക്സിമം.
ആ.
അതിന്റെ അപ്പുറത്തേക്കൊന്നും എക്സ്പ്രസ് ചെയ്യുന്ന ആളല്ല.
സെറ്റിലെ കർക്കശക്കാരനൊന്നല്ല.
ഏ ഒരിക്കലും അല്ല.
ആ.
ഇപ്പം ഈ കരൺ ജോഹർ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ.
അവര് ബോംബെ വെൽവെറ്റ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ കരൺ ജോഹർ പറയുന്നത് രാജീവേട്ടനാണ് അത് ഷൂട്ട് ചെയ്തത്.
ആ.
ആ സിനിമാറ്റോഗ്രാഫർ അവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ അറിഞ്ഞൂടാ.
അറിയില്ല.
ഹീസ് ഗോട്ട് the most ശാന്തമായ സിനിമാറ്റോഗ്രാഫർ.
ആ.
പുള്ളി ലൈറ്റിൽ നിന്ന് അറിഞ്ഞൂടാ, അവിടെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, പുള്ളിയുടെ ശബ്ദവും കേൾക്കില്ല. അത്ര ഭയങ്കര. ഇപ്പം ഈ ആരായിരുന്നു പറഞ്ഞ, ആ ഏഹ് ഇവര് റൈഫിൾ ക്ലബ്ബ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും രാജീവേട്ടൻ അവിടെ കാണാൻ സെറ്റിൽ പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ഷൂട്ട് നിർത്തി എല്ലാവരും.
ആ, സെറ്റില് വന്നിരുന്നു എല്ലാരും ഇതായിരുന്നു.
ആ ഒരു ഇത് രാജീവേട്ടനെ നേരിട്ട് കാണുമ്പം ഇത്ര ഓറയുള്ള എത്ര ആൾക്കാർ റെസ്പെക്ട് ചെയ്യുന്ന ഇതൊക്കെ രാജീവേട്ടൻ ഭയങ്കരമായിട്ട് അത് കട്ട് ഓഫ് ചെയ്യും.
ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് ഭയങ്കര സിമ്പിളാണ്, വെരി ലൈഫിലും പ്രൊഫഷനിലും എല്ലാം ഭയങ്കര സിമ്പിൾ മനുഷ്യനാണ്.
ഉം.
ഏഹ് ഭയങ്കര ഈ ലക്ഷറി ലൈഫിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഭയങ്കര സട്ടിലായിട്ട് ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് പോകുന്ന ആളാണ്.
ഉം. അധികം ക്യാമറയുടെ മുന്നിൽ വരാനും ആഗ്രഹിക്കാത്ത.
അത് തന്നെ അത് ആഗ്രഹിക്കാത്ത ആളാണ്. അത് തന്നെ മിക്ക രാജീവേട്ടന്റെ രാജീവേട്ടൻ ഡയറക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കിയാലും ലൗഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ കുറവായിരിക്കും ഭയങ്കര.
ഉം.
എല്ലാവരും കുറച്ച് സട്ടിൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
ഉം.
അത് രാജീവേട്ടന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമായിരിക്കും അത്.
ഉം. ഈ സ്റ്റീവ് ലോപ്പസിന് മുമ്പ്, മുമ്പും ഫഹദും രാജീവേട്ടനും തമ്മിലുള്ള ഒരു സൗഹൃദവും സിനിമ ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ പിന്നെ ഏഹ്, അത് ഷാനു പറയുന്നത് രാജീവേട്ടനെ ഷാനു ഏഹ് ഷാനുവിന്റെ കരിയറിൽ മൊത്തം ഷാനുവായിട്ട് ഉണ്ടാക്കി ഒറ്റ പടമേ ഉള്ളൂ, അത് അന്നയും റസൂലാണ്.
ആ, അന്നറസോല.
അത് രാജീവേട്ടൻ എന്ന ഒരാളെ ഡയറക്ടറായി കാണാനുള്ളൊരു കൊതി കൊണ്ട് ചെയ്ത സാധനമാണ്.
ആഗ്രഹമാണ്. ആ, ഇവരെങ്ങനെ കണക്റ്റഡ് ആവുന്നപ്പോ ഷാനു ആൻഡ് രാജീവ്?
എനിക്ക് കറക്റ്റായിട്ട് ഞാൻ ഇവര് ഇവരെ കാണുമ്പോഴേ ഇവര് കണക്റ്റഡ് ആണ്.
ഓ ഓ ഓ.
ഏ, അതിന് മുമ്പ് ഏത് പടമാണ് ചെയ്തത് എനിക്ക് അറിഞ്ഞൂടാ. ഏതൊരു പടത്തില് പിന്നെ അറിയാം ഇവർക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട് കുറെ പേര്.
ഉം, ഉം, ഉം.
അങ്ങനെ സിനിമ വഴി അല്ലാതെ അല്ലാത്ത കോമൺ ഫ്രണ്ട്സ് വഴി കണക്റ്റഡ് ആയതായിരിക്കും.
ആ. ഉം.
ആഹ് ഞാൻ അവരെ കാണുമ്പം അവർ ഭയങ്കര ഓൾറെഡി കണക്റ്റഡ് ആണ്.
ഉം, ഉം.
ഞാൻ ആദ്യമേ രാജീവേട്ടനെ കാണുന്നത് തന്നെ അന്നയും റസൂടെ ലൊക്കേഷനിലാണ്.
ലൊക്കേഷൻ വെച്ചിട്ടാ. ഓ.
രാജീവേട്ടൻ തന്നെ എന്നെയും അന്നാണ് കാണുന്നത്.
ഉം.
ഇപ്പൊ സ്റ്റീവ് ലോപ്പസ് പോലും വേറൊരു ആക്ടർ ചെയ്യേണ്ട ആയിരുന്നു.
ഓ.
അപ്പൊ അതിൻ്റെ അകത്തൊരു സീൻ പുള്ളിക്ക് പ്രശ്നമായിട്ടാണ് പുള്ളി ചെയ്യാതിരുന്നത്.
ഉം.
അപ്പൊ രാജീവേട്ടൻ അന്യൻ റസൂലിൽ എന്നെ കണ്ട ഓർമ്മ വെച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്.
പിന്നെ വിളിക്കുന്നു. ഓ.
അപ്പൊ അങ്ങനെയാണ് ഞാൻ രാജീവേട്ടനെ പിന്നെയും കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് പരിചയപ്പെടുന്നത്. അതിന് മുമ്പേ എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം, ഉം. Thudarum കണ്ടിട്ട് വിളിച്ചിരുന്നു.
ഇല്ലില്ല, Thudarum കണ്ടോന്ന് പോലും അറിഞ്ഞൂടാ. അവരെനിക്ക് തോന്നുന്നു മറ്റേ അയ്യോ യശിന്റെ പടം ഉണ്ടായിരുന്നല്ലോ, ടോക്സിക് ടോക്സിക് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുവാന്ന് തോന്നുന്നു.
ഓ. ഉം, ഉം.
രാജീവേട്ടനും ഗീതു ചേച്ചി നമ്മൾ താമസിക്കുന്നത് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഓ.
അപ്പൊ അവരവിടെ ഇല്ല, അവരെനിക്ക് തോന്നുന്നു ടോക്സിക് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയെന്ന് തോന്നുന്നു.
ഉം, ഉം. അപ്പോൾ thank you so much. അപ്പോൾ ഇനിയുള്ള ജേണിക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
ആസ് എൻ ആക്ടർ ആയാലും ഇനി ആസ് എ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണെങ്കിലും എല്ലാവിധ ആശംസകളും.
Production.
Thudarum മുമ്പോട്ട്.
Thank you, thank you so much, thank you so much.